ഹാപ്പി ഈസ്റ്റർ. അപ്പോൾ ഇന്ന് നമ്മൾ ചിന്തിക്കാനായിട്ട് പോകുന്നത് ഈസ്റ്ററിനെ കുറിച്ചിട്ടാണ്. ഈസ്റ്ററിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണ്, എന്തിനാണ് ഈസ്റ്ററിന് ഇത്ര ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്, ഈസ്റ്ററിലൂടെ നമുക്ക് എന്താണ് ഇത്ര സന്തോഷിക്കാനായിട്ടുള്ളത്? അപ്പോൾ കുറേ കാര്യങ്ങൾ അങ്ങനെ കുറേ കുറേ ഡൗട്ട്സ് കാണത്തില്ലേ, കുറേ കുറേ ചോദ്യങ്ങൾ കാണത്തില്ലേ? അപ്പോൾ അതിനെക്കുറിച്ചിട്ട് കുറച്ച് ഒന്ന് രണ്ട് വാക്കുകൾ പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. അപ്പം ഈസ്റ്റർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം യേശു ക്രിസ്തുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പ് അല്ലേ? അപ്പോൾ ദുഃഖവെള്ളി എന്തായിരുന്നു? യേശു ക്രൂശിക്കപ്പെട്ടു. അപ്പോൾ മൂന്നാമത്തെ ദിവസം യേശു ഉയർത്തെഴുന്നേറ്റു, നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഇനി എന്താണ് ഇതിനകത്ത് ഇമ്പോർട്ടൻസ്? എന്തെങ്കിലും ഇമ്പോർട്ടൻസ് ഉണ്ടോ? എന്തെങ്കിലും സന്തോഷിക്കേണ്ടതായിട്ടുള്ള കാര്യമുണ്ടോ? തീർച്ചയായിട്ടും ഉണ്ട്. അതായത് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മളിപ്പോൾ ഒരു ന്യൂസ് പേപ്പർ ന്യൂസ് പേപ്പറിൽ ഞാനൊക്കെ കൊച്ചുനാളിൽ ചെയ്യുന്ന ഒരു പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ ചരമകോളം ഉണ്ടല്ലോ, അതെല്ലാം എടുത്ത് നോക്കുമായിരുന്നു. അതിനകത്ത് ആരാണ് ഏറ്റവും കൂടുതൽ വയസ്സിൽ മരിച്ചത്, അല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞ വയസ്സിൽ ആരാണ് മരിച്ചത്, അതൊക്കെ എന്താ പറയുക അന്നത്തെ ആ ഒരു ടൈമിൽ നമ്മൾ ചെയ്യുന്ന ഓരോരോ കാര്യങ്ങളാണ്. ഇപ്പം അങ്ങനെയൊന്നും ചെയ്യാറില്ല കേട്ടോ. അപ്പോൾ ഞാനത് പറഞ്ഞതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അന്ന് ആ ന്യൂസ് പേപ്പറിൽ ഇപ്പോൾ ചരമകോളം മാത്രമായിരിക്കത്തില്ല, പല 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 ന്യൂസുകൾ വരും, ഡിഫറെൻറ്റ് തരത്തിലെ ന്യൂസസ് ഉണ്ട്. പക്ഷേ അതിൽ എവിടെയെങ്കിലും ആരെങ്കിലും ഉയർത്തെഴുന്നേറ്റു എന്ന് പറഞ്ഞിട്ട് ഒരു കോളമോ ഒരു പേജോ എന്തെങ്കിലും ന്യൂസുണ്ടോ? പല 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 ഡിഫറെൻറ്റ് വാർത്തകൾ നമ്മൾ ഓരോ ദിവസങ്ങളും കേൾക്കാറുണ്ട്. അയ്യോ എന്ന് പറഞ്ഞിട്ട് നമ്മളിങ്ങനെ ഇരിക്കാറുണ്ട്. പക്ഷേ ആരെങ്കിലും ഉയർത്തെഴുന്നേറ്റു എന്ന് പറഞ്ഞിട്ടൊരു ന്യൂസുണ്ടോ? മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റു എന്ന് പറഞ്ഞിട്ടൊരു ന്യൂസുണ്ടോ? ഇല്ലല്ലേ? അപ്പോഴാണ് ഇന്നത്തെ ഈസ്റ്ററിൻ്റെ ഈ പ്രത്യേകത ഈ ഒരു കാര്യത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതേപോലെ തന്നെ നമുക്കിപ്പോൾ കലണ്ടർ ആണെങ്കിലും അതിനകത്ത് എന്താണ്, നമ്മുടെ ബർത്ത്ഡേസ് നമ്മൾ ഓർത്തിരിക്കും, നമ്മുടെ ആനിവേഴ്സറീസ് ഓർത്തിരിക്കും, അല്ലെങ്കിൽ ആരെങ്കിലും വേർപെട്ട് പോയെങ്കിൽ അവർ മരിച്ച ആ ഒരു ഡേയ്സ് നമുക്ക് ഓർത്തിരിക്കും. പക്ഷേ ഇന്ന ആൾ മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റത് ഇന്ന ഡേ ആണ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ നോട്ട് ചെയ്ത് സൂക്ഷിക്കാറുണ്ടോ? ഉണ്ട്. അതൊരാൾ മാത്രമേ ഉള്ളൂ, യേശുവിൻ്റെ. ആമേൻ. അപ്പം ഇന്നത്തെ ഈസ്റ്ററിൻ്റെ പ്രത്യേകത നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. കാരണം മരണത്തിന് പോലും തോൽപ്പിക്കാൻ കഴിയാത്ത യേശുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പാണ് നമ്മളിന്ന് ആഘോഷിക്കുന്നത്. ഇതിലൂടെ നമുക്ക് ഒരുപാട് നമ്മളെ ധൈര്യപ്പെടുത്തുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. കാരണം നമുക്ക് വേണ്ടി യേശു ഇന്നും ജീവിക്കുന്നുണ്ട്. ആമേൻ. നമ്മുടെ വിഷയങ്ങൾക്ക് വേണ്ടി ഇന്നും പ്രവർത്തിക്കാൻ ദൈവം ശക്തനാണ്. നമ്മുടെ വിഷയങ്ങൾ കേൾക്കാൻ ഒരു ദൈവം നമുക്കുണ്ട്. കാരണം പലരും എന്താണ്, മരിച്ചു, കല്ലറയിൽ അടക്കപ്പെട്ടു, അവിടം കൊണ്ട് സ്റ്റോപ്പായി അല്ലേ? പക്ഷേ യേശുവോ ഉയർത്തെഴുന്നേറ്റു, ഇന്നും ജീവിക്കുന്നു. നമ്മുടെ വിഷയങ്ങൾക്ക് വേണ്ടി, നമ്മുടെ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങൾ മാറ്റാൻ വേണ്ടി, നമ്മളെ കരുതാൻ വേണ്ടി, നമ്മളെ ചേർക്കാൻ വേണ്ടി, നമ്മളെ മാറോടണയ്ക്കാൻ വേണ്ടി, നമ്മൾ ഏത് സാഹചര്യത്തിലൂടെയാണോ കടന്നു പോകുന്നത് ആ സാഹചര്യങ്ങളിൽ നിന്നെല്ലാം നമ്മളെ പുറത്തു കൊണ്ടുവന്ന് ഒരത്ഭുതമാക്കി നമ്മളെ മാറ്റാൻ വേണ്ടി ആ യേശു ഇന്നും ജീവിക്കുന്നു. അപ്പോൾ ഈസ്റ്ററിൻ്റെ ആ ഒരു ഇമ്പോർട്ടൻസ്, അല്ലെങ്കിൽ ഈസ്റ്ററിൽ നമ്മൾ എന്തുകൊണ്ട് സന്തോഷിക്കണം എന്നുള്ള ഒരു കാര്യം ഒരു ചെറിയ കുറച്ച് സമയത്തെന്തേലും ഞാൻ ചെയ്ത ഈ വീഡിയോയിലൂടെ മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. Thank you.